മൂക്കന്നൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ പ്രവർത്തനരഹിതമായി കിടന്ന ദേവഗിരി വി പി ജി പാറമടയിൽ സ്ഫോടനം സംഭവിച്ചു. പാറമടയിലെ നാല് കിലോമീറ്റർ ചുറ്റളവുള്ള വീടുകൾക്ക് സ്ഫോടനത്തിൽ ചെറിയ തോതിൽ കേടുപാടുകളുണ്ടായി. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. വിഷുവിന് അനധികൃതമായി പിടിച്ച പടക്കങ്ങളും ഗുണ്ടുകളും പോലീസ് കൂട്ടിയിട്ട് കത്തിച്ചതാണെന്ന് നാട്ടുകാർ പറയുന്നു. ഡിവൈഎസ്പി അങ്കമാലി സി ഐ ഉൾപ്പെടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അങ്കമാലിയിൽ നിന്ന് പിടിച്ച പടക്കങ്ങളും ഗുണ്ടുകളുമാണ് പാറമടയിൽ പൊട്ടിച്ചത്. എന്നാൽ കോടതിയുടെ അനുവാദത്തോടു കൂടിയാണ് പാറമടയിൽ ഇവ നിർവീര്യമാക്കിയതെന്ന് പോലീസുകാർ പറയുന്നു. നാല് കിലോമീറ്റർ ചുറ്റളവിൽ വരെ വിവിധ വീടുകൾക്ക് ബലക്ഷയവും നാശനഷ്ടവും സംഭവിച്ചതായി നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ സംഘടിച്ച് പ്രതിഷേധവുമായി എത്തിയതോടെ rural S P Vaibhav Saxena, DYSP Angamaly C I ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചവർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാമെന്ന ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിച്ചു.